അതിരാവിലെ തിരുസന്നിധി അണയുന്നൊരു സമയേ, അതിയായി നിന്നെ സ്തുതിപ്പാൻ കൃപയരുൾക യേശു പരനേ.
എവിടെല്ലാം ഈ നിശയിൽ മൃതി നടന്നിട്ടുണ്ട് പരനേ, അതിൽ നിന്നെന്നെ പരിപാലിച്ച കൃപയ്ക്കായി സ്തുതി നിനക്കേ.
പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം തന്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദാ ഇപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. സെഫന്യാവിനെ കുറിച്ചാണ് നാം പഠിച്ചു വന്നത്. സെഫന്യാവിൻ്റെ കാലഘട്ടത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ യഹൂദ രാജാവായി ആമോന്റെ മകനായ യോശിയാവിൻ്റെ കാലത്ത് എന്നിങ്ങനെ ഗ്രന്ഥം ആരംഭിക്കുന്നത് കൊണ്ട് യോശിയാവിൻ്റെ കാലഗണന എളുപ്പമായിരുന്നു. BC 649 മുതൽ 609 വരെയായിരുന്നു യോശിയാവിൻ്റെ ഭരണകാലം. സെഫന്യാവ് രണ്ടാമത്തെ അധ്യായത്തിൻ്റെ 13-ാമത്തെ വചനത്തിൽ നിനവയുടെ പതനത്തെക്കുറിച്ച് വിവരിക്കുന്നുണ്ട്. നിനവയുടെ തകർച്ചയെ ഭാവിയിൽ സംഭവിക്കാനിരിക്കുന്ന ഒരു വലിയ ആപത്തായിട്ടാണ് പ്രവാചകൻ പരാമർശിച്ചിരിക്കുന്നത്. ഇതിൽ നിന്നും സെഫന്യാവിൻ്റെ പ്രവചന ശുശ്രൂഷ BC 640-നും 621-നും ഇടയ്ക്കായിരുന്നുവെന്ന് ഏകദേശം നമുക്ക് അനുമാനിക്കാം. ഇതിനെ അല്പം കൂടെ കൃത്യമായി നിർണയിക്കുവാനും വഴിയുണ്ട്. സെഫന്യാവ് ഒന്നാമത്തെ അധ്യായത്തിൻ്റെ 3 മുതൽ 13 വരെയുള്ള ഭാഗത്തും മൂന്നാമത്തെ അധ്യായത്തിൻ്റെ ആദ്യത്തെ 7 വാക്യങ്ങളിലും വിവരിച്ചിരിക്കുന്ന പാപങ്ങളുടെ പട്ടിക നോക്കിയാൽ ഈ പ്രവചന ഗ്രന്ഥം യോശിയാവിൻ്റെ ആധ്യാത്മിക പുനരുദ്ധാരണം പ്രയോഗത്തിൽ വരുന്നതിന് മുമ്പായിരുന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അദ്ദേഹം പ്രവചിച്ചിരുന്ന കാലത്ത് മനശ്ശെയുടെയും ആമോന്റെയും വാഴ്ചക്കാലത്തുണ്ടായിരുന്ന പാപമയമായ ജീവിതം തുടർന്നു പോന്നിരുന്നു എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവ് കൂടിയാണ് ഈ വേദഭാഗങ്ങൾ. യോശിയാവിന് ഏകദേശം 8 വയസ്സുള്ള കാലത്താണ് അദ്ദേഹം രാജാവായത്.
അദ്ദേഹത്തിന് 16 വയസ്സായപ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ ഹൃദയം യഹോവയെങ്കിലേക്ക് തിരിയുവാൻ ആരംഭിച്ചു. അദ്ദേഹം നടത്തിയ ആദ്യത്തെ ഉദ്ധാരണ പ്രവർത്തനം തൻ്റെ 12-ാം ഭരണവർഷത്തിലായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അദ്ദേഹം ബാലിൻ്റെ ബലിപീഠങ്ങൾ ഇടിച്ച് കളയുകയും പൂജാഗിരികളെയും അശേര പ്രതിഷ്ഠകളെയും വിഗ്രഹങ്ങളെയും നീക്കി യഹൂദയെയും യെരൂശലേമിനെയും വെടിപ്പാക്കുകയും ചെയ്തു. വീണ്ടും 6 വർഷത്തിന് ശേഷം ഹിൽക്കിയ പുരോഹിതൻ ദേവാലയത്തിൽ കണ്ടെത്തിയ ന്യായപ്രമാണ പുസ്തകം ആദിയോടന്തം വായിച്ചതോടെ വീണ്ടും ഒരു ശുദ്ധീകരണ പ്രവർത്തനം കൂടെ നടക്കുന്നതായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. 2 ദിനവൃത്താന്തങ്ങളുടെ പുസ്തകം 34-ാമത്തെ അധ്യായത്തിൻ്റെ 8 മുതൽ 35-ാമത്തെ അധ്യായത്തിൻ്റെ 19 വരെയുള്ള ഭാഗങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് ഈ സൂചനകൾ മനസ്സിലാക്കാൻ സാധിക്കും. മനശ്ശെയുടെയും ആമോന്റെയും ദുഷ്ടത നിറഞ്ഞ ഭരണകാലം ഏതാണ്ട് 57 വർഷം നീണ്ടുനിന്നു. അത് യഹൂദജനത്തിൻ്റെ മേൽ വളരെ ആഴത്തിലുള്ള ഒരു ദുഷിച്ച സ്വാധീന ശക്തി ചെലുത്തി കഴിഞ്ഞിരുന്നു. യഹൂദ രാജ്യത്തിന് അതിൽ നിന്നും പൂർണ്ണമായി വിമുക്തി നേടുവാൻ ഒരിക്കലും സാധിച്ചിട്ടില്ല. യോശിയാവിൻ്റെ ഉദ്ധാരണ പ്രവർത്തനങ്ങൾ വളരെ താമസിച്ചും വേണ്ടത്ര വ്യാപകമാകാതെയുമാണ് ഇരുന്നത്. അദ്ദേഹത്തിൻ്റെ മരണശേഷം ജനങ്ങൾ വീണ്ടും പഴയ വിഗ്രഹാരാധനയിലേക്കും ദുഷ്ടതയിലേക്കും മ്ലേച്ഛതയിലേക്കും അധാർമികതയിലേക്കും തിരിയുകയും ചെയ്തു. യിരെമ്യാവിൻ്റെയും ഹബക്കൂക്കിൻ്റെയും സമകാലികനായ സെഫന്യാവിനെ യഹൂദയുടെ വിനാശത്തിന് തൊട്ടുമുമ്പുള്ള അന്തിമകാല പ്രവാചകന്മാരിൽ ഒരുവനായിട്ടാണ് പരിഗണിച്ച് വരുന്നത്. തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്ക് അടുത്ത ദിവസം മനസ്സിലാക്കാവുന്നതാണ്. അതുവരെയും കാരുണ്യവാനായ കർത്താവ് തൻ്റെ അനുഗ്രഹ കരങ്ങളിൽ നമ്മെ വഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
Dic nobis Maria, quam Iesus Dei Filius, quam bonus.